കൂടി നമ്മളെ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് ലക്ഷത്തി രണ്ട് രണ്ട് ലക്ഷത്തിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും സഹായിക്കണം എന്നല്ല, നിങ്ങൾ പറ്റുന്ന ആൾക്കാർ ഒരു അമ്പത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും അത് നിങ്ങൾ തരുന്ന വലിയൊരു ഉപകാരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മക്കളുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് പോകാൻ, നമുക്കൊരു വാടക വീട്ടിൽ എത്ര എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. വാടക വീട് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ മോനിതപ്പോൾ പ്ലസ്
ഹലോ ചങ്ങായിമാരെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് shajitha shaji വീണ്ടും എനിക്കൊരു കണ്ടന്റായിട്ട് വരുന്നത്. ഈ വിഷയം ചെയ്യാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ shajitha shajiയുടെ ഒരു വീഡിയോ കാണാൻ ഇടയുണ്ടായിരുന്നു. വീഡിയോ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അവർ പോസ്റ്റ് ചെയ്തേക്കണാണ്, ഇന്നാണ് എനിക്ക് കാണാൻ ഇടയായത്. കാരണം എൻ്റെ ഒരു സുഹൃത്ത് ഷെയർ ചെയ്ത് തന്നാണ്. കാര്യം ഇത്രേ ഉള്ളൂ, shajitha shajiക്ക് ഒരു പുതിയൊരു വീട് വേണം, സ്വന്തമായിട്ടൊരു വീട് വേണം. വാടക വീട്ടിൽ താമസിക്കാൻ വയ്യ. അതേപോലെ തന്നെ വാടക വീട്ടിൽ കുട്ടികളാക്കിയിട്ട് ജോലിക്ക് പോകാനോ പുറത്തു പോകാനോ കഴിയുന്നില്ല. സ്വന്തം വീട്ടിലാവുമ്പോൾ കുട്ടികളെ വീട്ടിനകത്തിട്ട് പൂട്ടിയിട്ട് പോയാൽ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഈ വാടക വീടും സ്വന്തം വീടും കുട്ടികളെ വീടിനകത്തിട്ട് പൂട്ടി പോകുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല. എന്തായാലും shajitha shajiക്ക് ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വേണം. ആ വീടുണ്ടാക്കാൻ വേണ്ടി ഈ പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ shajitha shajiയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ സഹായിക്കുക. രണ്ട് ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും ഒരു നൂറ് രൂപ അമ്പത് രൂപ ഒക്കെ വെച്ചിട്ട് സഹായിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വീട് എന്ന് വെച്ചാൽ ഒരു കോടിയുടെ രണ്ട് കോടിയുടെ ഒരു ചെറിയൊരു വീട് എന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് വേണ്ട, രണ്ടായിരത്തി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേരുണ്ട്. അതിൽ മുപ്പതിനായിരം കട്ട് ചെയ്താൽ തന്നെ രണ്ട് ലക്ഷം പേര് ഒരു അമ്പതിനായിരം വെച്ച് തന്നെ കൊടുത്താൽ തന്നെ ഒരു ഒരു കോടിയോളാവും. ഇനി ഒരു നൂറ് രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് കോടിയോളാവും. അപ്പൊ അത്രയും രൂപയുടെ ഒരു ചെറിയൊരു വീടാണ് shajitha shaji ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും അങ്ങനെ സഹായിക്കുക എന്നും പറഞ്ഞിട്ടാണ് shajitha shaji വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഇപ്പൊ ഇവർക്ക് സഹായിക്കുന്നതിനോടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭർത്താവില്ലാതെ അഞ്ച് കുട്ടികളെ നോക്കുന്ന ഒരു ഭാര്യയാണ് അല്ലെങ്കിൽ ഒരു ലേഡിയാണ്, ആ ലേഡിയെ സഹായിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ സഹായിക്കുന്നവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, അല്ലെങ്കിൽ സഹായം ചോദിക്കുന്ന ഈ ഷാജിദയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾക്ക് ഓപ്പറേഷനും അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ജനങ്ങൾ സഹായിച്ചിരുന്നു. നിങ്ങളുടെ പ്രാരാബ്ദം കണ്ടിട്ടാവട്ടെ, അല്ലെങ്കിൽ ഈ എത്തി മക്കൾ എന്നും പറഞ്ഞ് നിങ്ങൾ ഈ പരിചയപ്പെടുത്തുന്ന മക്കളെ കണ്ടിട്ടാവട്ടെ, നിങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ടൊക്കെ സഹായിച്ചവരെ ഈ സഹായിച്ചവരെ തന്നെ പുറകെ നിന്ന് കുത്തുകയും അനാവശ്യം വിളിച്ചു പറയുകയും ചെയ്ത് അല്ലെങ്കിൽ പുച്ഛിച്ച ഒരു വ്യക്തിയാണ് shajitha. അത്രത്തോളം അവഹേളിച്ചിട്ട് അല്ലെങ്കിൽ ആക്ഷേപിച്ചിട്ട് വീണ്ടും ഈ പറയുന്ന ജനങ്ങളോട് വന്നിട്ട് വീണ്ടും സഹായം ചോദിക്കാൻ ഒരു ഉളുപ്പില്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും ഷാജിദയുടെ വീഡിയോ നമുക്ക് കുറച്ച് കണ്ടു നോക്കാം. തുടർന്ന് നമുക്ക് നമുക്കെന്ന് വേണ്ട, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇവരെ സഹായിക്കേണ്ടെന്നോ അതേപോലെ തന്നെ ഒരു സ്വന്തമായിട്ടൊരു വീടെന്നുള്ള എല്ലാവരും ആഗ്രഹമാണ്. ഇവർ ഈ പറഞ്ഞ പോലെ ഭർത്താവില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ലേഡിയാണ്, അഞ്ച് കുട്ടികളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ സഹായിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, സഹായിക്കാം. പക്ഷെ ഈ സഹായങ്ങൾ ഏറ്റുമേടിച്ചിട്ടും ഈ സഹായിച്ചവരെ തന്നെ പുറകിൽ നിന്ന് കുത്തുന്നു അല്ലെങ്കിൽ അനാവശ്യം വിളിച്ചു പറയുന്ന ഈ സ്വഭാവം ഇവരെന്ന് മാറ്റുന്നു എന്നാണ് എനിക്കറിയാത്തത്. കാരണം ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്. ഇവർ ഈ വീഡിയോ തന്നെ മാപ്പ് പറയുന്നുണ്ട്, ഇവർക്ക് തന്നെ അറിയാം ഇവർ പറഞ്ഞൊന്നും ശരിയല്ല, ഇവർ പറഞ്ഞത് പല ആൾക്കാർക്കും വിഷമമായിട്ടുണ്ട്. അപ്പൊ അവരൊന്നും ഇനി തിരിച്ച് ഇതിനെതിരെ സംസാരിക്കാതിരിക്കാൻ മാപ്പ് പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ കുറച്ച് കണ്ടു നോക്കാം, ഇവർ പറഞ്ഞേക്കണത് കേട്ടു നോക്ക്.
ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് നോക്കുന്നുണ്ട്. അപ്പോൾ വീട് നോക്കാനായിട്ട് എന്താ പറയുക, നമ്മളുടെ കയ്യിൽ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനും മക്കളും ഇപ്പോൾ ഉള്ളത് വാടകയ്ക്കാണ്, വാടകപ്പുരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് എന്താ പറയുക, വാടക കൊടുത്ത് മുന്നോട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളും എഡ്യൂക്കേഷനും, ഒരാളല്ലല്ലോ അഞ്ചാൾ പഠിക്കുന്നുണ്ട്. അപ്പം അഞ്ചാളുടെ പഠിപ്പും കാര്യങ്ങളും അങ്ങനെ കുറേ ഇതുള്ളതുകൊണ്ട് എനിക്ക് വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളെ വീട് എന്ന സംഭവത്തിലേക്ക് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മളെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളും കൂടി നമ്മളെ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് ലക്ഷത്തി രണ്ട് രണ്ട് ലക്ഷത്തിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും സഹായിക്കണം എന്നല്ല, നിങ്ങൾ പറ്റുന്ന ആൾക്കാർ ഒരു അമ്പത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും അത് നിങ്ങൾ തരുന്ന വലിയൊരു ഉപകാരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മക്കളുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് പോകാൻ, നമുക്കൊരു വാടക വീട്ടിൽ എത്ര എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. വാടക വീട് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ മോന്
നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുമ്പോഴുള്ള shajithaയുടെ ഒരു സംസാര ശൈലിയില്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സംസാര ശൈലി കണ്ടിട്ട് ഇപ്പൊ വർഷങ്ങളോളമായി. കാരണം മുമ്പ് shajitha ഈ പറഞ്ഞ പോലെ ഭർത്താവ് മരിച്ചിട്ട് ഈ അഞ്ച് കുട്ടികളെ എത്തിയും കുട്ടികളെ വെച്ച് എങ്ങനെ മുന്നോട്ട് പോകും എന്ന രീതിയിൽ ആദ്യത്തെ ഒരു വീഡിയോസ് ഉണ്ടായി shajithaയുടെ. ഇത് കണ്ടിട്ട് ജനങ്ങളൊക്കെ shajithaയെ സപ്പോർട്ട് ചെയ്ത് shajithaയുടെ ചാനൽ വളർന്നു, ഒരുപാട് സഹായങ്ങളുണ്ടായി shajithaക്ക് ഓപ്പറേഷനും കാര്യങ്ങളായപ്പോ അതിനൊക്കെ ജനങ്ങൾ സഹായിച്ചത് ഇങ്ങനെയുള്ളൊരു shajithaയെ കണ്ടിട്ടാണ്. പക്ഷെ ഈ shajitha പിന്നീട് ഇപ്പൊ ഒരു രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പൊക്കെ ഉള്ള shajithaയുടെ വീഡിയോസ് കണ്ടാലറിയാം, ആ shajitha അഹങ്കാരത്തിന്റെ കൊടുമുടി കയറി നിൽക്കുന്ന shajithaയായിരുന്നു. അയൽവക്കത്ത് ഒരാൾ മരിച്ചപ്പോ അവിടെ പാട്ട് വെച്ച് ഡാൻസ് കളിച്ച shajithaയാണ്. ഉമ്മാടെ ഡാൻസ് ഏതാണെന്ന് അറിയാലോ, ഷഡ്ഡി ഡാൻസ് ഒക്കെ എടുത്ത് പുറത്ത് വിട്ട shajithaയാണ്. ഒച്ചയും ബഹളവും തെറിയും പണ്ടാരടക്കി നടന്നിരുന്ന shajithaയാണ്. ആ shajitha എവിടെ പോയി? ആൾക്കാരെ മുന്നിൽ ഇരക്കാൻ വരുന്ന സമയത്ത്, ഇരക്കാന്നല്ല സഹായങ്ങൾ ചോദിക്കാൻ വരുന്ന സമയത്ത് ഇത്രയും സൗമ്യമായ ഒരു പാവപ്പെട്ട ഒന്നിനെ കൊണ്ടും കഴിയാത്തൊരു shajithaനെ കാണാൻ കഴിയും. എന്നാൽ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള shajitha എന്ന് വെച്ചാൽ കൊടും അഹങ്കാരിയായ shajitha. ഇന്ന് സഹായിച്ചവരെ നാളെ തിരിഞ്ഞു മുണ്ട് പൊക്കി കാണിക്കുന്ന shajitha. ഞാനൊരു ഉപമ പറഞ്ഞാട്ടാ. അപ്പൊ അങ്ങനെയുള്ള shajitha. അപ്പൊ ഇങ്ങനെയുള്ളവരെങ്ങനെയാണ് സഹായിക്കണം ജനങ്ങള്? ഇനിയിപ്പോ ഈ സഹായങ്ങൾ മേടിച്ചതിന് ശേഷം shajitha തിരിച്ചു കുത്തൂലെന്ന് എന്താണ് ഉറപ്പ്? അല്ല, ഇതുവരെയുള്ള shajithaയുടെ സ്വഭാവം വെച്ച് കണ്ടേക്കണതാണ്. ഞാൻ വീണ്ടും പറയുന്നു, സഹായിക്കുന്നതിന് കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷെ ഈ സഹായം ചോദിക്കുന്ന ഒരാൾ എങ്ങനെയുള്ളതാണെന്ന് മറക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ്. കുറച്ചുകൂടി ഉണ്ട് പറഞ്ഞേ കേട്ടോക്കാം.
കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് വീടിന് ഇറക്കാൻ വേണ്ടി ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഉള്ള പൈസയും കൊണ്ട് ഞാനും എൻ്റെ മക്കളുടെ ചിലവും കാര്യങ്ങളും വാടകയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ തൈറോയിഡിൻ്റെ സർജറി കാര്യങ്ങൾ കഴിഞ്ഞു. അതും നിങ്ങൾ എന്നെ സഹായിച്ചിട്ട് തന്നെയാണ് നമ്മളത് കഴിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ വീടിന് എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ് വീടെന്ന സ്വപ്നമായിട്ട്, അല്ലേ ശിവകുട്ടി? വീടെന്ന സ്വപ്നമായിട്ട് നമ്മൾ മുന്നിലേക്ക് ഇറങ്ങി തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഷാജി നമ്മൾ നമുക്ക് ഇന്ന പോലെ സഹായിക്കാം, അതേപോലെ നീയും.
കേട്ടില്ലേ? കുറച്ച് സബ്സ്ക്രൈബേഴ്സ് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സബ്സ്ക്രൈബേഴ്സിനെ പ്രതീക്ഷിച്ചിട്ട് മാത്രം മുന്നോട്ട് ഇറങ്ങിയ shajitha നല്ല കാര്യമാണ്. ഞാൻ വീണ്ടും പറഞ്ഞില്ല, ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ്, ജോലിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ പറഞ്ഞ മക്കളെ നോക്കാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാടക ഒന്നും അടിച്ച് കഷ്ടപ്പെടേണ്ട എന്നതുകൊണ്ടാണ്. നല്ല ചിന്താഗതിയാണ്, ഇല്ലെന്നൊന്നല്ല. ഇപ്പൊ ഇതുപോലെ ഒരുപാട് പേരെ ഈ പറയുന്ന ജനങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞാനൊരു പോസ്റ്ററൊക്കെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. റെക്കോർഡുകൾ തകർത്തു. അതിന് റെക്കോർഡുകൾ തകർക്കുന്നതിനേക്കാൾ മുമ്പേ ആ മാഷ് അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു, നീ ആ റെക്കോർഡ് തകർത്തന്നെ നിനക്കൊരു വീടുണ്ടാക്കി തരാന്നുള്ളത്. അപ്പൊ റെക്കോർഡുകൾ തകർത്ത ആ പുരസ്കാരങ്ങൾ വെക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പൊ ആ വീട് മലയാളികൾ ഏറ്റെടുക്കും, വീടുണ്ടാക്കി കൊടുക്കും എന്ന് ഉറപ്പാണ്. കാരണം സഹായിക്കാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആ സഹായം അർഹതപ്പെട്ടവർക്കായിരിക്കണം കൊടുക്കണം. ആ അർഹതപ്പെട്ടവർക്ക് ജനങ്ങൾ കൊടുക്കുകയും ചെയ്യും. പക്ഷെ സഹായങ്ങൾ മേടിച്ചതിന് ശേഷം ഈ സഹായിച്ചവരെ തന്നെ അനാവശ്യം വിളിച്ചു പറയുന്നവരെ എങ്ങനെ സഹായിക്കും? അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ അനാവശ്യം വിളിച്ചു പറയണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ പോലും ആർക്കും തോന്നാണ്ടാവും. shajitha ഇപ്പൊ ഓർക്കുന്നുണ്ടല്ലോ, shajithaയുടെ ഈ പറയുന്ന തൈറോയിഡിന്റെ ഒക്കെ ഓപ്പറേഷന് ജനങ്ങൾ തന്നെ സഹായിച്ചാണെന്ന്. ഈ സഹായിച്ച ജനങ്ങളെ തന്നെയാണ് shajitha മോശം പറഞ്ഞിരിക്കുന്നത്. shajithaയുടെ വീഡിയോ കണ്ട് സഹായിച്ച്, വീഡിയോ കണ്ട് ഷാജിദക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ച് ഇത്രത്തോളം ഷാജിദാനെ ജനങ്ങളിലേക്ക് എത്തിച്ചു, ഇത്രത്തോളം ഷാജിദാനാക്കി. എത്രത്തോളം എന്ന് ചോദിക്കുകയാണെങ്കിൽ shajitha എന്നൊരു വ്യക്തിയെ shajitha ആക്കിയത് സത്യം പറഞ്ഞ ജനങ്ങൾ തന്നെയല്ലേ. ഒന്നുമില്ലാതെ ആരും അറിയാതെ നിന്ന ഷാജിദാനെ ഇത്രത്തോളം സഹായിച്ച ഈ ജനങ്ങൾ തന്നെയാണ്. ഇന്നിപ്പോ ഈ വാടക വീട്ടിൽ നിൽക്കാൻ കഴിയാത്തത് എൻ്റെ ഒരു തോന്നൽ എന്ന് വെച്ചാൽ shajitha ഈ നാട്ടിൽ, ആ നാട്ടിൽ എല്ലാവരും വെറുപ്പിച്ച് വെച്ചേക്കാണ്. അയൽവക്കക്കാരെ, നാട്ടുകാരെ, വീട്ടുകാരെ, കുടുംബക്കാരെ, കൂട്ടുകാരെ ഒക്കത്തിനെ വെറുപ്പിച്ച് വെച്ചേക്കണ ഷാജിദാക്ക് ഇനി ചിലപ്പോ ആ നാട്ടിൽ നിന്ന് ഒരു വാടക വീട് കിട്ടാൻ ഇടയില്ലാത്തതായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനി ചെയ്യാൻ പറ്റുന്നത് എന്താണ്? വാടക വീട് ഇനി എവിടെ നിന്നും കിട്ടൂല. കാരണം ഇവരെ സ്വഭാവം മനസ്സിലാക്കി ഇനി ആരും വാടക വീട് കൊടുക്കൂല. അപ്പൊ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണം. ഈ വീടുണ്ടാക്കാൻ ഒന്നും തന്നെ കയ്യിലില്ല. അപ്പൊ എന്ത് ചെയ്യണം? നാട്ടുകാരോട് മുന്നിൽ തന്നെ കൈ നീട്ടണം. ഈ കൈ നീട്ടാൻ വേണ്ടിയാണ് ഈ രണ്ട് മക്കളെയും കൊണ്ടിരുത്തിയിട്ട് ഈ രണ്ട് മക്കളെ കൊണ്ടും ചോദിപ്പിക്കുന്നുണ്ട് shajitha. എന്തായാലും shajitha പറയണ കുറച്ചും കൂടി വലിയ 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 കാര്യങ്ങൾ നമുക്ക് കേട്ടോക്കാം.
ഒരുപാട് വലിയ വീട് കാര്യങ്ങളൊന്നുമില്ല, കയറി കിടക്കാൻ നമുക്ക് നല്ല ഒരു വീട് അത് വീടുണ്ടെങ്കിൽ തന്നെ നമുക്കുള്ള പോലെ ഉള്ള കഞ്ഞിയും കുടിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിലിരിക്കാം. പക്ഷെ വാടക വീട് എന്ന് പറയുമ്പോൾ എന്നും നമുക്ക് വാടക കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം എനിക്ക് വയ്യായിക ഉണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, സർജറി കഴിഞ്ഞതിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ അല്ലാണ്ട് കുറേ മെഡിസിൻസ് ഞാൻ കഴിക്കുന്നുണ്ട്. മുന്നോട്ട് പോവാൻ നമുക്കൊരു വീടാണ് ആവശ്യം. വീട് കിട്ടി വീടായതിൻ്റെ ശേഷം എനിക്ക് എന്തെങ്കിലും ഇപ്പം നമുക്ക് മക്കളുടെ വീടിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു സ്റ്റിച്ചിങ് പഠിക്കാനോ അതിന് എന്തെങ്കിലുമൊക്കെ പോവാം. ഇപ്പോൾ ഈ വാടക വീട്ടിലൊന്നും ഇട്ടിട്ട് മക്കളെയും കൊണ്ട് പുറത്ത് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് എനിക്ക്. പിന്നെ ഒന്നാമത്തെ എൻ്റെ എൻ്റെ ആരോഗ്യസ്ഥിതി അങ്ങനെയാണ്, വയ്യാതിരിക്കുന്ന ഒരു സമയവും മെഡിസിൻസ് കഴിക്കുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാർ എന്നെ സഹായിക്കണം, എന്നെ എൻ്റെ മക്കളെയും സഹായിക്കണം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അല്ലേ ശിവുട്ടി? എന്താണ്
പറ്റുന്ന ആൾക്കാർ സഹായിക്കുക,
വേറൊന്നും പ്രത്യേകിച്ച് പറയണ്ട. പിന്നിപ്പൊ പറയണ്ടല്ല, അസുഖമുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്ന ആളാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടു മാസങ്ങൾ അല്ലെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് shajitha കാണിച്ചു കൂട്ടിയപ്പോഴൊക്കെ അസുഖങ്ങൾ ഉണ്ടായിരുന്നല്ലേ, മരുന്ന് കഴിച്ചിരുന്നല്ലേ? ഈ പറയുന്ന പിള്ളേരെ ഈ വീടിനകത്ത് വെച്ച് വാടക വീട്ടിൽ വെച്ച് പിള്ളേരെ വാടക വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റൂല, സ്വന്തം വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റൂന്നുണ്ട്. അതെന്താണ് വാടക വീട്ടിലാക്കിയിട്ട് ജോലിക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനും പോകാൻ പറ്റാത്തത്? എല്ലാം വീട് തന്നെയല്ലേ. വാടക വീടാകുമ്പോൾ നമുക്ക് കാശ് കൊടുക്കണം, സ്വന്തം വീടാകുമ്പോൾ നമുക്ക് കാശ് വാടക അടക്കണ്ട, ഇത്ര മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് വർഷം, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഒരു പത്ത് പതിനൊന്ന് പതിനഞ്ച് വർഷത്തോളം വാടക വീട്ടിൽ താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വാടക കാശ് സ്വന്തം വീട്ടിൽ വന്നിട്ടും ഞങ്ങളുടെ കയ്യിലില്ല. അപ്പൊ വാടക വീട്ടിൽ താമസിക്കുന്നവര് ഈ ഇപ്പൊ വാടക അടക്കാൻ വേണ്ടി മാസം മാസം ഒരു പത്തയ്യായിരം രൂപ ആറായിരം രൂപ കരുതി വെച്ചിട്ടുണ്ടാവും. എല്ലാ മാസവും ഈ ആറായിരം രൂപ ഒക്കെ വെച്ച് അടച്ചിട്ടുണ്ടാവും. വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറുമ്പോൾ ഓ ഈ അയ്യായിരം രൂപ ഇനി കയ്യിലുണ്ടാവൂല എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ അയ്യായിരം രൂപ പോയിട്ട് ഒരു രൂപ പോലും മാസം കയ്യിലുണ്ടാവൂല. വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ആ വാടക അടഞ്ഞു പോകും. സ്വന്തം വീട്ടിൽ വരുമ്പോൾ ആ വാടകയ്ക്ക് വേണ്ടി മാറ്റി വെച്ച കാശ് പോലും കയ്യിലുണ്ടാവില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ shajitha ഇപ്പൊ പറയുന്ന shajitha ഒന്ന് ഓർത്താൽ മതി. അന്ന് ഷാജിദാക്ക് പുറത്തു പോവാനും കറങ്ങി തിരിഞ്ഞ് നടക്കാനൊക്കെ എന്തായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. ഈ മക്കളൊക്കെ ഉമ്മ നോക്കിയിരുന്നു. ഇന്ന് ഉമ്മാനെ വെറുപ്പിച്ച് കുടുംബക്കാരെ വെറുപ്പിച്ചാണ് shajitha. Shajitha കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, അഭ്യാസങ്ങൾ, പറഞ്ഞു കൂട്ടിയ കാര്യങ്ങളൊക്കെ shajitha എന്തുകൊണ്ട് മറന്നു? ഇന്നൊരു സഹായം വേണം, ഒരു വീട് വേണം, ആവശ്യങ്ങൾ വന്നപ്പ ചെയ്ത കാര്യങ്ങൾ, ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ സ്വയം മറന്നു. അപ്പൊ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നു കഴിഞ്ഞാൽ അത് കണ്ടവരും കേട്ടവരും മറക്കില്ല എന്നത് ഓർത്തു വെക്കണം. മാപ്പ് പറയേണ്ട shajitha, ഒരുപാട് മാപ്പ് പറയണ്ട്, നമുക്കതും കൂടി ഒന്ന് കേൾക്കാം.
കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അല്ലേ ശിവുട്ടി? എന്താണ് അതെ പറ്റണ വേറെ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല.
പറ്റുന്ന ആൾക്കാർ സഹായിക്കുക, അത്രേ ഉള്ളൂ. വേറൊന്നും ചോദിക്കണില്ല.
കാരണം നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ മക്കളെ, ഇപ്പം എൻ്റെ കൂടെ മോനുണ്ട്, ഇവനെ നമുക്ക് പത്ത് പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ, അവനെ നമുക്ക് പണിക്ക് പറഞ്ഞയക്കാനോ വേറുള്ളതിനോ പറ്റില്ല. പഠിപ്പിക്കണം, പഠിപ്പിച്ചാൽ അവരെന്തെങ്കിലും മുന്നോട്ടായാലാണ് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും പറ്റണ പോലെ പറ്റണ പോലെ സഹായിക്കുക. ഒരുപാട് ദേഷ്യവും വാശിയും ഒന്നും മനസ്സിൽ വെക്കരുത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ എന്താ പറയുക, എൻ്റെ ആ ഒരു എന്താ പറയുക, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ഒരു ഒരു താങ്ങും തണലും ഇല്ലാണ്ട് നമ്മൾ മുന്നോട്ട് പോണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു താങ്ങും തണലും ഇല്ലാണ്ടാണ് ഞാൻ ഈ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഇക്ക മരിച്ചിടത്തുനിന്ന് കൊണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ് മക്കളെയും കൊണ്ട് പോണത്. അപ്പോൾ വീടെന്ന സ്വപ്നം എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും കുറേ വീടില്ലാത്ത ആൾക്കാരുണ്ടാവും, അറിയാം. പക്ഷെ ഇപ്പൊ ഇതിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറ്റുന്ന ആൾക്കാർ എന്നെ സഹായിക്കുക. ഒരിക്കലും നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിനല്ല എന്താണ് വേദനിപ്പിക്കാനോ കുത്തി നോവിക്കാനോ നിൽക്കരുത്. കാരണം ഒരുപാട് ടെൻഷൻസ് അല്ലാതെ നമുക്കുണ്ട്. ഓവർ ടെൻഷനാണ്. ഓവർ ടെൻഷൻ നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ പൊരുത്തപ്പെട്ട് തരണം എല്ലാവരും. അതൊക്കെ എൻ്റെ ടെൻഷൻ മൂലം എൻ്റെ എന്താ പറയുക, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ മൂലം വരുന്ന ഓരോ കാര്യങ്ങളാണ്, ഓരോ ഇതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് പുറത്തു തരിക, സഹായിക്കുക. എന്നെ.
കുറെ മാപ്പ് പറയുന്നുണ്ട് ഈ വീഡിയോയിൽ, കുറെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കണ്ട്. ഇപ്പൊ അതെന്തുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്? ഒരു വീടെന്നൊരു ആഗ്രഹം വന്ന് അതിന് ജനങ്ങളുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വന്നപ്പോ എല്ലാം ആഗ്രഹങ്ങള് ആഗ്രഹങ്ങളാണല്ല ചിലപ്പോ ഈ പറയുന്ന പോലെ തന്നെ നല്ല നല്ല തീരുമാനങ്ങളിൽ എത്തിക്കുന്നത്. ഇപ്പൊ എല്ലാവരോടും മാപ്പൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും അറിയാത്തതെന്ന് വെച്ചാൽ ഇനിയിപ്പോ ഈ വീടിന് വേണ്ടി സഹായിച്ചു കഴിഞ്ഞാൽ നാളെ ഈ പറയുന്ന എന്തെങ്കിലും കാര്യം വരുമ്പോൾ അവരെ തിരിച്ചു കുത്തുമോ എന്നാണ് എനിക്കറിയാത്തത്. ഇതിലിപ്പോ ഈ പറയുന്ന shajitha വിധവ കാർഡ് ഇറക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഉമ്മ എന്നൊരു സെന്റിമെന്റ്സ് ഇറക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് പൊരുതി ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന ഒരു കാർഡ് ഇറക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാർഡുകൾ ഇതിൽ ഇറക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായി. ഞാൻ വീണ്ടും പറയുന്നത്, സഹായിക്കുക എന്നത് നല്ല കാര്യമാണ്. അതും ഒരു എത്തീമായ മക്കളെന്ന് തന്നെ ഞാൻ പറയാം, വാപ്പില്ലാത്ത മക്കളാണ്. അപ്പൊ അവരെയും കൊണ്ടൊരു സ്ത്രീ എത്ര എങ്ങനെ കഷ്ടപ്പെട്ടാലും ഒരു വീടുണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. അത് shajithaയുടെ പോലത്തെ ഒരു സ്ത്രീക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്താണെന്ന് അറിയില്ല. ഇനി സഹായിച്ചവർക്ക് എന്താണ് തിരിച്ച് ഇവർ കൊടുക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം സഹായിക്കുക. പിന്നെ ഇത്ര നാൾ shajitha കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് shajitha ഒന്ന് ഓർക്കുക. ഇതൊക്കെ ഓർത്തിട്ട് വേണം മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടാൻ വേണ്ടി. ഇനിയിപ്പോ ജനങ്ങൾ സഹായിച്ചു കഴിഞ്ഞാലും അതും ഒന്ന് ഓർത്തു വെക്കണം. കാരണം ഇപ്പൊ വീണ്ടും ജനങ്ങൾ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആ സഹായങ്ങളൊക്കെ കിട്ടി ഒരു വീടൊക്കെ ആയതിനു ശേഷം വീണ്ടും നിങ്ങൾ തനി സ്വഭാവം കാണിച്ച് തനി ഗുണം കാണിച്ചിട്ട് ഇന്ന് സഹായിച്ചവരൊക്കെ തിരിഞ്ഞിട്ട് തോന്നിവാസം വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഓർക്കുക, ഭർത്താവില്ലാതെ അഞ്ചു കുട്ടികളായിട്ട് മുന്നോട്ട് പോകണാണ്. ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയും ഒരുപാട് പേരുടെ സഹായം വേണ്ടി വരും. ഇന്ന് ആ കുടുംബക്കാർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഉമ്മയൊക്കെ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആയി പോയാനേ. ഇതെല്ലാവരെയും വെറുപ്പിച്ചിട്ട് എനിക്കാരും വേണ്ട എന്നുള്ള അഹങ്കാരത്തിൽ നിന്നിട്ട് ഇന്നിപ്പോ ഒരു കാര്യം വന്നപ്പോ ജനങ്ങളെ മുന്നിൽ കൈ നീട്ടുക. എന്തായാലും ബക്കറ്റിട്ട് പിരിവിനിറങ്ങിക്കോ. ഈ പണ്ടൊക്കെന്ന് വെച്ചാൽ ബക്കറ്റിട്ട് ഓരോ വീടുകൾ കയറി ഇറങ്ങി നടക്കലാണ്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാര്യമാണ്. അതേപോലെ തന്നെ സൈബർ ലോകമാണ് വളരെയേറെ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ വേറെ വേറെ തലങ്ങളിലേക്ക് ലോകം മുന്നോട്ട് പോയി തുടങ്ങി. അതുകൊണ്ട് തന്നെ പുതിയ രീതിയിൽ ഈ ബക്കറ്റിന് പകരം ഈ സോഷ്യൽ മീഡിയയിൽ സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ കൈ നീട്ടുന്ന ഒരു പുതിയ ടെക്നിക്കൽ ടെക്നോളജിയ എന്ന് പറഞ്ഞ പോലെ തന്നെ പുതിയൊരു സംരംഭമാണ്. എല്ലാവരും സഹായിക്കി. എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? പുണ്യമാണോ അല്ലെങ്കിൽ പ്രാക്കാണോ എന്നുള്ളത് കണ്ടറിയാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. എന്തായാലും ഓക്കെ, ബൈ.